ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ദക്ഷിണേന്ത്യയിലെ പ്രധാന നഗരങ്ങളായ കൊച്ചിയെയും മധുരയെയും കുറഞ്ഞ ദൂരത്തിൽ ബന്ധിപ്പിക്കുന്ന നെടുങ്കണ്ടം തേവാരംമെട്ട് തേവാരം റോഡിനായുള്ള ജനകീയാവശ്യം വീണ്ടും സജീവമാകുന്നു. തമിഴ്നാട്ടിൽ ശക്തമായ സമര പരിപാടികളുമായാണ് ജനങ്ങൾ മുന്നോട്ട് വരുന്നത്. ഇന്ന് തേവാരത്ത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിരാഹാര സമരം നടത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
GRK Spices, opposite KSEB, Kattappana.
തമിഴ്നാടിന്റെ ഭാഗമായ 3.5 കിലോമീറ്ററോളം റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യത്തിന് 6 പതിറ്റാണ്ട് പഴക്കമുണ്ട്. മുൻപ് ചരക്ക് നീക്കം വരെ നടന്നിരുന്ന പാത തമിഴ്നാട് അടയ്ക്കുകയായിരുന്നു. 1964-ൽ MGR Tamil Nadu മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഈ റോഡ് നിർമ്മാണത്തിന് പദ്ധതി തയ്യാറാക്കിയത്. എന്നാൽ തമിഴ്നാട് വനംവകുപ്പിന്റെ എതിർപ്പ് മൂലം പദ്ധതി നടപ്പാക്കാനായില്ല. പിന്നീട് 1981-ൽ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തിയിരുന്നു. തുടർന്ന് പലതവണ റോഡ് നിർമ്മിക്കുമെന്ന പ്രഖ്യാപനമുണ്ടായെങ്കിലും ഒന്നും നടപ്പായില്ല. പാത യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇടുക്കിയുടെ അതിർത്തി ജില്ലയായ തേനിയിലെ തേവാരത്ത് ശക്തമായ സമരങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം കടകൾ അടച്ചുകൊണ്ട് പ്രതിഷേധിച്ചിരുന്നു. ഇന്ന് 12 മണിക്കൂർ ഉപവാസം നടത്തിയാണ് തേവാരത്തെ ജനങ്ങൾ പ്രതിഷേധിച്ചത്.
இன்னைக்கு இந்த பாண்டியர் குல வணிக சங்கம் எடுத்த முயற்சி வெற்றி பெறட்டு, இந்த ரோடு கூடி சீக்கிரம் வரணும்னு வேண்டிக்கிறோம் எல்லாருமே. 81ல ஆரம்பிச்ச போராட்டம் இன்னைக்கு வரைக்கும் அது நடந்துட்டு இருக்கு. ஒரு 6 மாசத்துக்கு முன்னாடி கூட பாரத்தூர்ல ஒரு டாக்டர், லேடி டாக்டர், அங்க இங்க வழி பாலம் வர முடியாம சுத்தி 2 மணி நேரம் சுத்தி வந்ததுனால இறந்துட்டாங்க. அவங்க குழந்தைங்க இறந்துடுச்சு, இதுவும் இறந்துட்டாங்க. தயவு செஞ்சு இந்த ரோடு ஒரு ஆம்புலன்ஸுக்கு வழி விட்டா கூட எங்களுக்கு நல்லா சந்தோஷமா இருக்கும். அதுவும் இல்லாம கூலி தொழிலாளிங்க 2 மணி நேரம் 3 மணி நேரம் சுத்தி போறாங்க, நேரம் இல்லை. சபரிமலை வந்தாலும் அதே மாதிரி ஒன் வே ஆக்கிடுறாங்க, சுத்தி போறாங்க. அதுக்கும் இந்த பாலம் வந்துச்சுன்னா ஆக்சிடென்ட் இல்லாத பாலம், 3.5 கிலோமீட்டர் பாலம் தான். அதை தயவு செஞ்சு அரசாங்கம் இதை மனதில் எடுத்துக்கொண்டு, தமிழ்நாடு அரசாங்கம் தான் முக்கியமா காரணம், சட்டசபையில இதை பாஸ் பண்ணி சென்ட்ரல் கவர்மெண்ட் கொண்டு போய் சேர்த்து ரெடி பண்ணாங்கன்னா நல்லா இருக்கும். இதை தயவு செஞ்சு தமிழ்நாடு அரசாங்கம் இதை ரெடி பண்ணி கொடுத்துச்சுன்னா ஒத்துழைப்பா இருக்குன்னு எல்லா மக்கள் சார்பாக நாங்க கேட்டுக்கிறோம்.
இதுவரைக்கும் சட்டமன்ற உறுப்பினர் உங்களை ஏதாவது தொடர்பு கொண்டு பேசினாரா?
நாங்க சட்டமன்ற உறுப்பினரை போய் பார்த்தோம் நாலஞ்சு தடவை. சட்டசபையில பேசுறேன்னாங்க, இது வரைக்கும் அவ பேசவே இல்லை எதுவுமே. என்னன்னா தமிழ்நாடு கவர்மெண்ட் ஒரு 15 லட்சம் ரூபா இதுக்கு சாங்ஷன் பண்ணாங்க.
റോഡ് യാഥാർത്ഥ്യമായാൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഏറെ പ്രയോജനം ചെയ്യുമെന്ന് സമരത്തിന് പിന്തുണയറിയിച്ച് തേവാരത്തെത്തിയ KPCC secretary MN Gopi പറഞ്ഞു.
തേവാരംമെട്ട് തേവാരം റോഡ് കേരളീയരെ സംബന്ധിച്ചും തമിഴ്നാട്ടുകാരെ സംബന്ധിച്ചും ഏറെ പ്രാധാന്യമുള്ളതാണ്. പെട്ടെന്ന് സഞ്ചരിക്കാൻ കഴിയുന്നു എന്ന് മാത്രമല്ല, ഒരു അന്തർ സംസ്ഥാന രംഗത്ത് വലിയ ചുവടുവെപ്പായിരിക്കും, അന്തർ സംസ്ഥാന ബന്ധത്തിൽ വലിയ ചുവടുവെപ്പായിരിക്കും തേവാരംമെട്ട് റോഡിന്റെ നിർമ്മാണം. 4 കിലോമീറ്റർ റോഡ് നിർമ്മിച്ചാൽ ഇവിടെ നിന്നും നമുക്ക് കേരളത്തിന്റെ തമിഴ്നാട് അതിർത്തിയിൽ എത്താൻ കഴിയും. ഇന്ന് കേവലം 4 കിലോമീറ്റർ ദൂരം റോഡ് പണിയുന്നതിന് വേണ്ടി 4 പതിറ്റാണ്ട് കാലമായി ഈ നാട്ടിലെ ആളുകൾ സമരം ചെയ്യുകയാണ്. കേരളീയരും തമിഴ്നാട്ടുകാരും. കേരളത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കാരണം നമ്മുടെ സംസ്ഥാന അതിർത്തി വരെ BMBC road പിന്നെ സ്റ്റാറ്റസിലുള്ള റോഡ് നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി തമിഴ്നാടാണ് ചെയ്യേണ്ടത്. 40 വർഷക്കാലമായി ആളുകളുടെ ഒരു ആവശ്യമാണ്. പണ്ട് രാജഭരണകാലത്തും അതിനുശേഷവുമൊക്കെ അങ്ങോട്ട് സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, റോഡുണ്ടായിരുന്നു, വാഹനങ്ങൾ ഓടിയിരുന്നു. ഇപ്പൊ ഫോറസ്റ്റ് അതെല്ലാം പിന്നെ നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി തമിഴ്നാട് സർക്കാർ, തമിഴ്നാട് PWD വകുപ്പും തമിഴ്നാട്ടിലെ പിന്നെ വനം വകുപ്പും അടിയന്തരമായി നടപടി സ്വീകരിക്കണം. ഈ റോഡിന്റെ നിർമ്മാണത്തിന് വേണ്ടതായ നടപടി സ്വീകരിക്കണം. അത് ഈ നാട്ടിലെ ജനങ്ങളുടെ മൊത്തം ആവശ്യമാണ്. കേരളീയരെ സംബന്ധിച്ച് തേനി medical college, Madurai medical college പോലെ അത്യാധുനിക ചികിത്സാ സൗകര്യമുള്ള, പണം മുടക്കില്ലാതെ സൗജന്യമായ ചികിത്സാ സൗകര്യമുള്ള ഹോസ്പിറ്റലുകളെ ആശ്രയിക്കാൻ, എത്രയും പെട്ടെന്ന് ആശ്രയിക്കാൻ കഴിയുന്ന സാഹചര്യമാണുള്ളത്.
വരും ദിവസങ്ങളിലും ശക്തമായ തുടർ സമരങ്ങളുമായി രംഗത്ത് വരുവാനാണ് ഇടുക്കിയിലെയും തേവാരത്തെയും ജനങ്ങൾ പദ്ധതിയിടുന്നത്. Idukki Live News, Nedumkandam.
All spices, dry fruits, dry nuts, imported chocolate, imported biscuits, tea and coffee powder, squash and wine, dates. Auspicious flavour for all. GRK Spices, opposite KSEB, Kattappana.